Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. പുതിയതായിട്ട് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നേരം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പനിക്കൂർക്ക ഇലയാണ് കേട്ടോ. പണ്ട് കാലം മുതൽ തന്നെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ച് വന്നിരുന്ന ഒന്ന് തന്നെയാണ് ഈ പനിക്കൂർക്ക ഇല. ഇത് ചുമ, ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. ഇതിന് ദഹനത്തെ സഹായിക്കാനും ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ചർമ്മ സംരക്ഷണത്തിനും മുടിയുടെ സംരക്ഷണത്തിനും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വേദനകൾ കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും സഹായിക്കുന്നുണ്ട്. ഇതിന് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഇതിലുണ്ട്. നമുക്ക് പനിക്കൂർക്ക വെച്ചിട്ടുള്ള കുറച്ച് tips കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പനിക്കൂർക്കയൊക്കെ നന്നായിട്ട് പറിച്ചെടുത്ത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്രാണികളും അതുപോലെ തന്നെ കറുപ്പ് കറുപ്പ് പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചൂടായ ഫ്രൈ പാനിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് സമയം വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നിഴലിൽ വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഓവനിൽ വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഫ്രൈ പാനിൽ വെച്ചിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്, കാരണം നല്ല മഴയാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറച്ച് സമയം വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് അതിൻ്റെ ജലാംശമൊക്കെ നഷ്ടപ്പെട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കൈ വെച്ച് പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു വരും. ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് ഒരു കണ്ടെയ്നറിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ കാലം ഇത് കേടാവാതെ ഇരിക്കും കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വെജ് ഐറ്റംസും അതുപോലെ തന്നെ കറികൾ, സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒറിഗാനോ പൗഡറൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാറുണ്ടല്ലേ. എന്നാൽ അതൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അനായാസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വലിയ വില കൊടുത്ത് മാർക്കറ്റിൽ നിന്നും ഇതൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു ആവശ്യവുമില്ല കേട്ടോ. നന്നായിട്ട് ക്രിസ്പിയായി വന്നാൽ നമുക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇങ്ങനെ നമ്മൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ടേസ്റ്റിന് വേണ്ടിയിട്ട് അപ്പം തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തായിരുന്നു. നല്ലൊരു വെറൈറ്റി ടേസ്റ്റും നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളും നമ്മളിത് ഡയറക്റ്റായിട്ട് അങ്ങ് പൊടിച്ചു കൊടുത്താലോ അല്ലെങ്കിൽ അതിൻ്റെ നീര് പിഴിഞ്ഞു കൊടുത്താലോ ഒന്നും കഴിക്കില്ല. പക്ഷേ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ടും കഴിച്ചോളും. ഈ ഇല വെച്ചിട്ട് നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പിസ്സ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നാരങ്ങ വെള്ളം ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എപ്പോഴും നമ്മൾ ഒരേ ഫ്ലേവറിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര നാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പനിക്കൂർക്കയില ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു ഇഞ്ചിയുടെ പീസും ഈ സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്.
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഇല ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൂടുതലാവാതിരിക്കാൻ നോക്കണം. ഒരു കുത്തുന്ന ടേസ്റ്റ് ആയിരിക്കും. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പനി, ജലദോഷം, ചുമയൊക്കെ ഉള്ള സമയത്ത് നമ്മളുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാച്ചുറൽ റെമഡി എന്താണെന്ന് കണ്ടു നോക്കാം. പനി വരുമ്പോൾ തന്നെ നമ്മൾ ആശുപത്രിയിലേക്ക് ഓടിപ്പോകേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീട്ടു വൈദ്യങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇടികല്ലിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി കുരുമുളകാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പച്ച കുരുമുളക് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് തുളസി ഇലയാണ് കേട്ടോ. തുളസി ഇലയുടെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെയും ആരോഗ്യ ഗുണങ്ങളൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ഈ തുളസിയുടെ ഇലയും. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചൊന്ന് തുളസിയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പൂവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിൻ്റെ ഇലയും അധികം മൂത്ത് പോകാത്ത തണ്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പനി എന്നത് നമ്മളുടെ ശരീരത്തിന്റെ താപനില വർദ്ധിച്ചു വരുന്നതാണ്. അതൊരു രോഗമല്ല, മറ്റൊരു രോഗത്തിന്റെ സൂചനയാണ്. പനിയിലെ നേരിയ വർധനവ് ജീവന് ഭീഷണി അല്ലെങ്കിലും അത് എപ്പോഴും നമ്മൾക്ക് ദുരിതമാണ്, വല്ലാണ്ട് നമ്മളെ ക്ഷീണിപ്പിക്കുകയും ചെയ്യും. പലരും ഡോക്ടറെ കാണാൻ പോകുന്നതിന് മുമ്പ് വ്യത്യസ്ത പരിഹാരങ്ങളൊക്കെ വീട്ടിൽ ചെയ്തു നോക്കുന്നവരായിരിക്കും. അതിൽ നമുക്ക് ചെയ്തു നോക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന പനിക്കൂർക്ക ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മിക്സി ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം അരക്കപ്പാവുന്നത് വരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തിളപ്പിച്ചിട്ട് ചെറു ചൂടോട് കൂടെ തന്നെ കുടിക്കാവുന്നതാണ്. നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ടേസ്റ്റ് ഇല്ലെങ്കിൽ അവർ കുടിക്കില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഉണ്ടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേൻ ചേർത്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. തേനായിരിക്കും ഒന്നുകൂടെ നല്ലത്. അല്ലെങ്കിൽ പനം ശർക്കരയോ പനം കൽക്കണ്ടോ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ മഞ്ഞൾപ്പൊടിയും. മഞ്ഞൾപ്പൊടി വെറുതെ തിളപ്പിച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കവിൾ കൊള്ളുകയാണെങ്കിലും ഒക്കെ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇനി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വറ്റി വരുന്ന സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് ചെറു ചൂടോട് കൂടെ തന്നെ രാവിലെയും രാത്രിയും നമ്മൾ കുടിച്ചു വരികയാണെങ്കിൽ പനിയായാലും ജലദോഷമായാലും കഫക്കെട്ടായാലും ഒക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ക്യൂറായിട്ട് വരുന്നതാണ്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. മഞ്ഞൾപ്പൊടി ഇടുന്ന സമയത്ത് നമ്മൾ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾ പറിച്ചെടുക്കാനുണ്ടെങ്കിൽ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചതച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതല്ലെങ്കിൽ കുറച്ച് തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും എടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിനെ നീരെടുത്ത് കുറച്ച് തേനിൽ ചാലിച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിലും ചുമയ്ക്കൊക്കെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതാണ്. ചെറിയ മക്കളൊക്കെ ഉറങ്ങുന്ന സമയത്ത് കഫക്കെട്ട് കൂടുതലുണ്ടെങ്കിൽ ഭയങ്കര ഒരു സൗണ്ടൊക്കെ വരുമല്ലേ? അപ്പം അങ്ങനെയുള്ള സമയത്ത് ഒരു പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ആക്കി കൊടുത്ത് ഒന്ന് വാട്ടിയെടുത്ത് നമ്മളുടെ ആ നെഞ്ഞിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കഫൊക്കെ പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വസ്ത്രത്തിൽ പറ്റിപ്പിടിച്ച കറ എങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ക്ലീൻ ആക്കി എടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ കുറേ tips ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇത് ഇക്കാൻ്റെ ഷർട്ടിൽ കറി എന്തോ ആയതാണ് കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചൊന്ന് കഴുകി നോക്കിയപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ സ്പ്രെഡ് ആയിട്ടുണ്ട്. നമ്മളുടെ ഡ്രസ്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും. അപ്പോൾ അത് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ലൈസോളാണ് കേട്ടോ. അപ്പോൾ ലൈസോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. സോപ്പും വേണ്ട, ബ്രഷും വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അലക്കുകല്ല് ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ മഞ്ഞൾക്കറയൊക്കെ ആയ ഉടനെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാനൊന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കറ പിടിച്ച ആ ഭാഗത്ത് പോയി കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാം നമുക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ചെറുതായിട്ട് ആ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇനി ആ ഭാഗത്ത് ഞാൻ കുറച്ചും കൂടെ ലൈസോളൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈസോളിന് പകരമായിട്ട് നിങ്ങൾക്ക് ബോഡി സ്പ്രേ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡെറ്റോൾ ഉണ്ടെങ്കിലും അതും തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം നല്ല റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് ആ അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഈ ബട്ടൺ ഭാഗത്തുള്ള ആ കളർ പോയി കിട്ടാനായിരുന്നു കുറച്ച് പാടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കറ പിടിച്ച ഡ്രസ്സ്, അതുപോലെ തന്നെ നിങ്ങളെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ കറയായിട്ട് ഒഴിവാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നൂറ് ശതമാനം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾ റിസൾട്ട് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും ഞാൻ ഷർട്ടിൻ്റെ ഏത് ഭാഗമാണ് കാണിച്ചതെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത് പോക്കറ്റ് ഭാഗമാണ്. കറയായത് ഈ ഭാഗത്തായിരുന്നു. നന്നായിട്ട് കറയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോളറിലൊക്കെ അഴുക്കുള്ള സമയത്ത് നമ്മൾ വല്ലാണ്ടങ്ങ് കല്ലിലിട്ടൊന്ന് ഉരച്ചെടുക്കരുത്. ജസ്റ്റ് കുറച്ച് പേസ്റ്റ് ബ്രഷിലാക്കിയതിന് ശേഷം ഒന്ന് തേച്ച് കുറച്ച് സമയം വെച്ച് കൊടുത്താൽ തന്നെ നന്നായിട്ട് ക്ലീനായി വരുന്നത്. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.